ഒടുവിൽ ഗണേഷ് കുമാർ പത്തി താഴ്ത്തി. ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾക്കെതിരെ വന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങളെ കണക്കിലെടുത്ത് ഒടുവിൽ ആ തീരുമാനം ഉപേക്ഷിച്ചിരിക്കുകയാണ് ganesh kumar. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഗതാഗത മന്ത്രി പിന്മാറിയതാണോ, അതോ സർക്കാർ തന്നെ ഈ വിഷയത്തിൽ അത്രമേൽ ഇടപെട്ടോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് പരിഷ്കരണത്തിൽ നേരത്തെ ഇറക്കിയ ഉത്തരവിൽ ഇളവ് വരുത്തി പുതിയ സർക്കുലർ ഗതാഗത വകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരത്തെ തുടർന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഇളവുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആവശ്യപ്രകാരമുള്ള ഇളവുകൾ വരുത്തിക്കൊണ്ട് പുതിയ സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയത്. ആ ഒരു കാരണം, അതായത് ഈ പുറത്തിറക്കാനുള്ള ഒരു കാരണം പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വലിയ രീതിയിൽ വന്ന ആ ഒരു സമരത്തെ തന്നെയാണ്. അല്ലെങ്കിൽ ആ സമരത്തെ തുടർന്നാണ് ഇത്തരത്തിൽ മാറി ചിന്തിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രിയും തയ്യാറാകുന്നത്. പുതിയ സർക്കുലർ പ്രകാരം പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം 30-ൽ നിന്ന് 40ആക്കി ഉയർത്തിയിട്ടുമുണ്ട്. 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന മുൻ ഉത്തരവ് നിബന്ധനയ്ക്ക് വിധേയമായി ഇളവ് വരുത്തിയിട്ടുമുണ്ട്. 6 മാസം കൂടി 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾക്ക്, അതായത് ഈ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള പുതിയ സർക്കുലറിൽ അനുമതി നൽകിയിട്ടുമുണ്ട്. പുതിയ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള ഗ്രൗണ്ടും ട്രാക്കും സജ്ജമാക്കുന്നത് വരെ നിലവിലെ രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താമെന്നും പുതിയ സർക്കുലറിൽ പറയുന്നു. സർക്കുലർ ഇറങ്ങിയതോടെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നടത്തുന്നതിന് വീണ്ടും പുനരാരംഭിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. സമരത്തെ തുടർന്ന് ടെസ്റ്റുകൾ സംസ്ഥാനത്ത് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പുതുക്കിയ സർക്കുലറിലെ പ്രധാനപ്പെട്ട ഇളവുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. പ്രതിദിനം 30 ടെസ്റ്റുകൾ എന്നത് 40ആക്കി ഉയർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരുമായിരിക്കും. ബാക്കി 5 പേർ വിദേശ ജോലി അല്ലെങ്കിൽ പഠനം എന്നീ ആവശ്യങ്ങൾക്കായി പോകേണ്ടവരാണ്. വിദേശത്ത് നിന്ന് അവധിയെടുത്ത് അടിയന്തരമായി മടങ്ങിപ്പോകേണ്ട പ്രവാസികൾ എന്നീ വിഭാഗങ്ങൾക്കായി മാറ്റിവെക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് പറയുന്നത്. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണമെന്നും പറയുന്നു. അതായത് ദിവസവും രാവിലെ 11-ന് മുമ്പായി ഓഫീസ് മേധാവിക്ക് മുമ്പാകെ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് അർഹത തീരുമാനിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത്, ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകളുടെ പരിശോധന പൂർത്തിയാക്കി driving licence test candidate list ഒപ്പിട്ടതിന് ശേഷം ആദ്യപടിയായി കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം 15(3) അനുശാസിക്കുന്ന പ്രകാരം AVI road test നടത്തണം. വിജയിക്കുന്നവർക്ക് AMVI ground test നടത്തണം. രണ്ടും പാസ്സാക്കുന്നവർക്ക് ലൈസൻസ് അനുവദിക്കുകയും വേണം. ഇനി മൂന്നാമത്തെ കാര്യമായി പറയുന്നത് ഡ്യുവൽ ക്ലച്ച് ആൻഡ് ബ്രേക്ക്, അതായത് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഘടിപ്പിച്ച വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിക്കുന്നതല്ല എന്ന മുൻ നിർദ്ദേശത്തിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നതിന് ഉത്തരവ് തീയതി മുതൽ 3 മാസം വരെ സാവകാശം അനുവദിച്ചിട്ടുമുണ്ട്. നാലാമത്തെ സുപ്രധാനമായ തീരുമാനം, മുൻ സർക്കുലറിൽ ഡാഷ്ബോർഡ് ക്യാമറ, BLDC എന്നിവ ഘടിപ്പിക്കാൻ ഉത്തരവ് തീയതി മുതൽ 3 മാസം കൂടി ഇളവ് അനുവദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന ആ നിബന്ധന അല്ലെങ്കിൽ ആ നിർദ്ദേശം, ആ നിബന്ധനയ്ക്ക് ഉത്തരവ് തീയതി മുതൽ 6 മാസം കൂടി ഒരു ഇളവ് അനുവദിച്ചിട്ടുണ്ട്.
ആറാമത്തെ കാര്യം, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അതേ ദിവസം തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്താൻ പാടില്ല എന്നുള്ളതാണ്. ഏഴാമതായി പറയുന്നത്, മുൻ സർക്കുലറിൽ നിർദ്ദേശപ്രകാരമുള്ള പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ ആയത് സജ്ജമാകുന്നത് വരെ നിലവിലുള്ള രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാർട്ട് 1H നടത്താം. നിർദ്ദിഷ്ട ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്ക് എത്രയും വേഗം സജ്ജമാക്കുകയും വേണം. എട്ടാമതായി പറയുന്നത്, സർക്കാർ നിയന്ത്രണത്തിൽ വരുന്ന സ്ഥലങ്ങളിൽ പരമാവധി ടെസ്റ്റ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിന് ഗതാഗത കമ്മീഷണർ ബന്ധപ്പെട്ട് RTOമാർക്ക് നിർദ്ദേശം നൽകണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ വളരെ വിശദമായ ഒരു മാറ്റമാണ്, അല്ലെങ്കിൽ വളരെ ഈ തർക്കത്തെ തുടർന്ന്, ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന്, സമരത്തെ തുടർന്ന് വളരെ വലിയൊരു മാറ്റമാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് നടത്തിയിരിക്കുന്നത്. ഒടുവിൽ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കില്ല എന്ന് മന്ത്രിയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.